അസ്സലാമു അലൈക്കും. ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവുന്നതല്ല. സമ്പത്തിന്റെ വിഷയത്തിൽ നമുക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഈ ഇസ്മ പതിവാക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് അതിനുള്ള വഴികൾ തുറന്നു തരുന്നതാണ്. പല സമയത്തും നമുക്ക് തന്നെ അനുഭവം ഉണ്ടാകും, ആകെ ബുദ്ധിമുട്ടിലാണല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊരവസ്ഥ നമുക്ക് വരുമ്പോൾ നമുക്ക് തന്നെ കാണാം നാം ചിന്തിക്കാത്ത വഴികളിലൂടെ നമുക്ക് അതിനുള്ള സഹായം ലഭിക്കുന്നത്. ഇതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്താണ്. നാം പോലും അറിയാതെ നമ്മളെ അള്ളാഹു നിരന്തരം സഹായിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അസ്മാൽ ഹുസ്നയിലെ ഓരോ ഇസ്മ നാം പതിവാക്കുന്നതിലൂടെ നമുക്ക് അതിന്റെ നേട്ടങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. അത് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അതിന്റെ നേട്ടം നമുക്ക് ലഭിക്കും. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് അസ്മാൽ ഹുസ്നയിലെ പതിനേഴാമത് ഇസ്മായിട്ടുള്ള യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മിനെ കുറിച്ചിട്ടാണ്. യാ വഹാബു എന്ന ഇസ്മിന്റെ അർത്ഥം അത്യുദാരൻ എന്നാണ്. ഈ ഇസ്മ എല്ലാ ദിവസവും ഇശാ നിസ്കാര ശേഷം നിസ്കാരത്തിന് ശേഷമുള്ള എല്ലാ ദ്വാകളും ദിക്റുകളൊക്കെ ചൊല്ലിയതിനു ശേഷം നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ പതിനാല് തവണ ഈ ഇസ്മ ചൊല്ലുന്നത് പതിവാക്കുക. എന്നാൽ ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്.